നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രണ്ട് ദിവസം നീണ്ടുനിന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഒൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന് തിരൂരിൽ ഉജ്ജ്വല സമാപനം. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന സമാപന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് എ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Indian Journalist Union secretary general Balwinder Singh, മുൻ I J U പ്രസിഡന്റും സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പറുമായ എസ് എൻ സിൻഹ എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ കമറുന്നിസ അൻവർ, സുഷമ പ്രകാശ്, ഖാദർ കൈനിക്കര, ഗോപിനാഥ് ചേന്നര, ജംഷാദ് കൈനിക്കര, ഡോക്ടർ കെ എ ഫർഷീന എന്നിവരെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ റഷീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിന് മന്ത്രി വി അബ്ദുറഹിമാൻ ആശംസ അറിയിച്ചു. തമിഴ്നാട് Union of Journalist President T S R Subhash, Tirur Chamber of Commerce Working President P P Abdul Rahman എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. ദേശീയ സമിതി അംഗവും സ്വാഗത കമ്മിറ്റി ജനറൽ കൺവീനറുമായ പി കെ രതീഷ് സ്വാഗതവും സംസ്ഥാന സമിതി അംഗം എ പി ഷഫീഖ് നന്ദിയും പറഞ്ഞു. I J U അംഗം ബെന്നി വർഗീസ്, ശിവശങ്കരപിള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രതിനിധി സമ്മേളനം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. K J U vice president C K Nasar അധ്യക്ഷത വഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യയെ ചടങ്ങിൽ N Shamsuddin M L A ആദരിച്ചു. കെ ജെ യു സംസ്ഥാന സെക്രട്ടറി സി എം ഷബീർ അലി സ്വാഗതം പറഞ്ഞു. തുടർന്ന് I J U secretary general Balwinder സിംഗിന്റെ അധ്യക്ഷതയിൽ പുതിയ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Josy Thumbanam, general secretary A P Shafeeq, treasurer Shabeer Ali എന്നിവരാണ് പുതിയ സംസ്ഥാന ഭാരവാഹികൾ. കെ ജെ യുവിന്റെ അമരക്കാരായ വാസന്തി പ്രഭാകരൻ, സീതാ വിക്രമൻ എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ഷഹൽ കല്ലിങ്ങലിന്റെ നേതൃത്വത്തിൽ ബബിൾ മാജിക് ഷോ നടന്നു. വെട്ടം ന്യൂസ്, തിരൂർ.